പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിനെതിരെ ഡിവൈഎഫ്ഐയുടെ പ്രക്ഷോഭം. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു.
പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ അനുവദിക്കില്ലെന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു ഡിവൈഎഫ്ഐ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് പോലീസും ആർ പി എഫും ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ കവാടത്തിൽ തടഞ്ഞു. കേരളത്തിലെ റെയിൽ യാത്രാ ദുരിതം പരിഹരിക്കുന്നതിന് പകരം റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാനുള്ള നീക്കമാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നടത്തുന്നതെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. കോടിക്കണക്കിന് വരുമാനമുള്ള ഡിവിഷൻ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് തകർക്കാൻ ശ്രമിക്കുന്നത്. ഡിവിഷൻ മാറ്റി സ്ഥാപിക്കാനുള്ള തീരുമാനവുമായി കേന്ദ്രം മുന്നോട്ടു പോയാൽ ഡിവൈഎഫ്ഐ സമരം ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സ്ഥാപനം, ഈ ഈ സംവിധാനം കേന്ദ്ര ഗവൺമെന്റ് തറ- തകർക്കാനുള്ള വലിയ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് റെയിൽവേയോടുള്ള മാത്രം കാര്യമല്ല, കേരളത്തിലെ എല്ലാ വികസന പദ്ധതികളെയും അട്ടിമറിക്കാൻ വേണ്ടി ഒരു കേരള വിരുദ്ധ മനോഭാവത്തോടു കൂടി കേന്ദ്ര ഗവൺമെന്റ് തുടർച്ചയായി ഇടപെടുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മംഗലാപുരത്ത് കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ബി ജെ പി നേതൃത്വത്തിന്റെ അറിവോടുകൂടി ഒരു യോഗം, റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേരുകയുണ്ടായി. ആ യോഗം ഞങ്ങളിതാ പാലക്കാട് ഡിവിഷനെയൊന്നും മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല എന്ന് യോഗത്തിന് ശേഷം അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും വിശ്വസനീയമായ കാര്യമല്ല. നേരത്തെ പാലക്കാട് ഡിവിഷൻ ഉണ്ടായിട്ടുള്ള ഈ റെയിൽവേ പാതയുടെ നീളം നമുക്കറിയാം. അതിനുശേഷം സേലം ഡിവിഷൻ രൂപീകരിച്ചു. സേലം ഡിവിഷൻ രൂപീകരിച്ച ശേഷം വളരെ ചുരുങ്ങിയ സ്ഥലം മാത്രമാണ് നമുക്കുള്ളത്. അതുകൂടി വിഭജിക്കപ്പെട്ടാൽ, ഈ പാലക്കാട് ഡിവിഷന്റെ ഭാഗമായിട്ടുള്ള മംഗളൂരു മറ്റേതെങ്കിലും ഡിവിഷനിൽ ചേർക്കുകയോ അവിടെ കേന്ദ്രീകരിച്ച് ഒരു ഡിവിഷൻ രൂപീകരിക്കുകയോ ചെയ്താൽ, കോയമ്പത്തൂർ ആസ്ഥാനമാക്കി മറ്റൊരു ഡിവിഷൻ രൂപീകരിച്ചാൽ, പിന്നെ പാലക്കാട് ഡിവിഷൻ തത്വത്തിൽ ഇല്ലാതായി എന്ന് തന്നെ പറയാം.
ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി വി രതീഷ്, എസ് ഷക്കീർ, ഷിബി കൃഷ്ണ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ ട്രഷറർ എം രൺദീഷ് നന്ദി പറഞ്ഞു.